ഉമ്മമാതാവിന് തിരുക്കുമാരനും കോടാനുകൂടി നന്ദി ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻ്റെ പേര് ലിജി ഇതെൻ്റെ ഹസ്ബൻഡ് റോയി ഇത് എൻ്റെ മോൻ റോഷൻ എൻ്റെ ഹസ്ബൻഡിനെ മദ്യപാനം നിർത്തി ആത്മീയമായി വളരുവാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത് പിന്നെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടിരുന്നു ആ ജോലിയിൽ തിരികെ കയറാൻ വേണ്ടിയിട്ടും ഞാൻ ഉടമ്പടി വെച്ചിരുന്നു മെയ് ഏഴാം തീയതി അജ മദ്യപിച്ചിട്ട് എന്നെ വിഷമെടുത്ത് കഴിച്ചു അത് ഞങ്ങൾ കണ്ടതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു ആ ഹോസ്പിറ്റലിൽ അവർ പറഞ്ഞു അവിടെ എടുക്കത്തില്ല എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ആ സമയത്ത് എൻ്റെ മോൻ പെട്ടെന്ന് പറഞ്ഞു മമ്മി നമുക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ ആ എണ്ണയും ഒക്കെ നമുക്ക് തേനും ഒക്കെ എടു ഉപ്പും എടുക്കണമെന്ന് പറഞ്ഞു അത് പെട്ടെന്ന് വേറെ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ തോന്നിയില്ല അത് മാത്രം എടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് ആംബുലൻസിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ചെല്ലുന്ന സമയത്ത് രാജ്യം ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്യുവാണ് മൂക്കിൽ കൂടെയും ആയിക്കൂടെ എല്ലാം വൊമിറ്റ് ചെയ്യുന്നു മോശം പോകുന്നു അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഓർമ്മയൊന്നും കിട്ടുന്നില്ല പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൽ എത്തി എന്നിട്ടും അവരിങ്ങനൊരു കേസായത് കൊണ്ട് അവർ രോഗിയെ നോക്കുന്നില്ല ഞാൻ ചെന്ന് ഡോക്ടറോട് പറഞ്ഞു ഡോക്ടർ ഒന്ന് പെട്ടെന്നൊന്നും നോക്കാവോ ഇത്ര സീരിയസ് ആണെന്ന് എനിക്ക് തോന്നുന്നു എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എന്നിട്ടും ഡോക്ടറെ പറഞ്ഞ് വെയിറ്റ് ചെയ്യൂ ഇത്ര മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ നമുക്കതിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു പിന്നെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം ഞാൻ ആ തൈലം നെറ്റിയിൽ തൂത്തു എന്നിട്ട് ഞാൻ പറഞ്ഞു മാതാവ് ഞാനും എൻ്റെ കുഞ്ഞും അച്ഛൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരും മാത്രമേ ഉള്ളൂ എനിക്ക് ആരുമില്ല എൻ്റെ അമ്മ മാതാവിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ അച്ഛനെ ഏൽപ്പിക്കുക നീ തന്നെ എനിക്ക് തിരിച്ചു എന്ന് പറഞ്ഞു അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂടെ കോളേജിൽ പഠിച്ച ഒരു കൂട്ടുകാരൻ എങ്ങനെയോ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പുള്ളിക്കാരൻ ഇവിടെ ഡ്യൂട്ടിയിലുണ്ട് പുള്ളിയെ ഒന്ന് വിളിച്ച് പറയാമോ എന്ന് ചോദിച്ചു ഞാൻ പെട്ടെന്ന് ആ അദ്ദേഹത്തെ വിളിച്ചു വിളിച്ച് അദ്ദേഹം വന്നിട്ട് പെട്ടെന്ന് ഡോക്ടറോട് സംസാരിച്ചു അപ്പോൾ മാതാവ് തന്നെ അദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നത് ഉറപ്പായിട്ട് ഞാൻ വിശ്വസിക്കുന്ന അങ്ങനെ തന്നെയാണ് പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് അത്രയും നേരം നോക്കാതിരുന്ന ഡോക്ടർ പെട്ടെന്ന് ഐ സിയുയിലോട്ട് കയറ്റാൻ പറഞ്ഞു ഐ സിയുയിൽ കയറ്റി ഐ സിയുൽ കയറ്റിയിട്ട് ഒരു മാറ്റവും ഇല്ല ഡോക്ടർ പുറത്തിറങ്ങി വന്നു പറഞ്ഞു അപകടനില തരണം ചെയ്തിട്ടില്ല ലിവറിനെ ബാധിച്ചിട്ടുണ്ട് തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ട് ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ആയിട്ടായിട്ടുണ്ട് മരുന്നിനൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു മൂക്കിൽ കൂടെ ട്യൂബ് ഇട്ടു ഭയങ്കരമായ വെപ്രാളം കാണിക്കുകയാണ് കയ്യും കാലുമൊക്കെ കെട്ടിയിട്ട് എനിക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കൂട്ടുകാരെല്ലാം തിരിച്ചു പോയി ഞാൻ മാത്രം ഞാനും അച്ഛൻ്റെ ഒരു അനിയനും മാത്രമായി അവിടെ മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്കറിയാം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ വളരെയേറെ ബുദ്ധിമുട്ടുകളുണ്ട് അവർ മരുന്ന് വാങ്ങാനും എല്ലാത്തിനും പുറത്ത് പറഞ്ഞു വിടും നമ്മളെ ഇങ്ങനൊരു കേസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ വേണം മരുന്നുകൾക്കൊക്കെ അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല അഞ്ഞൂറ് രൂപയും കൊണ്ടാണ് ഞാൻ അച്ഛനെ കൊണ്ട് പോകുന്നത് അപ്പോൾ ആംബുലൻസുകാരൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് എനിക്ക് പൈസ തരണം എനിക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു ആ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ എനിക്കില്ലാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു എവിടെ നിന്നൊക്കെയാണെന്ന് അറിയത്തില്ല മാതാവ് എന്നെ ഒരുപാട് സഹായിച്ചു പലരും അറിഞ്ഞവരെല്ലാവരും എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ ഇടാനായിട്ട് തുടങ്ങി ഞാൻ പ്രതീക്ഷിക്കുന്നതിന് ഉപരിയായിട്ട് എൻ്റെ അച്ഛനെ ട്രീറ്റ് ചെയ്യുവാനായിട്ട് എൻ്റെ മാതാവ് എന്നെ സഹായിച്ചു എങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞിട്ടും അച്ചന് ഓർമ്മ വരുന്നില്ല ഞങ്ങളെ തിരിച്ചറിയുന്നില്ല അതിനിടയ്ക്ക് എനിക്ക് ലീവ് എനിക്കൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലിയുണ്ട് അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ദിവസത്തിൽ കൂടുതൽ ലീവ് തരാൻ പറ്റത്തില്ല പക്ഷേ ഞാൻ ഏഴ് ദിവസമായി തിരിച്ച് ചെല്ലുമ്പോൾ റിസൈൻ ചെയ്ത് എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കാൻ തുടങ്ങി എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയില്ല എൻ്റെ മോള് ബി എസ് സി നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുന്നു അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ മോളെ വരുത്തി മൂന്ന് ദിവസത്തെ ലീവിലേക്കാണ് കുഞ്ഞിനെ നാട്ടിലോട്ട് വിടുന്നത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവളുടെ പപ്പയ്ക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല അപ്പോൾ അവൾക്ക് തിരിച്ചു പോകാനായിട്ട് ഭയങ്കര വിഷമം തോന്നി അവളുടെ പ്രിൻസിപ്പളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൾ ഫോർത്ത് ഇയർ ബി എസ് ആയതുകൊണ്ട് അവൾക്ക് ഡ്യൂട്ടി ഉണ്ട് അതുകൊണ്ട് അവൾക്ക് ലീവ് തരാൻ പറ്റില്ല നാളെ തന്നെ ജോയിൻ ചെയ്യണം അല്ലെങ്കിൽ അവളെ കോളേജിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞു ബാംഗ്ലൂരിൻ്റെ ദേശത്ത് കന്നഡ സംസാരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് അവരോടൊന്നും പറഞ്ഞ് സംസാരിക്കാൻ പോലും എനിക്കറിയില്ലല്ലോ മാതാവേന്ന് ഞാൻ വിളിച്ചു പ്രാർത്ഥിച്ചു ആ സമയത്ത് അച്ഛൻ്റെ തന്നെ ബാംഗ്ലൂരിലുള്ള കൂട്ടുകാരനെ വിളിക്കാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ചു ഞാൻ ആ കൂട്ടുകാരൻ്റെ വൈഫിനെ വിളിച്ചു അവർ പെട്ടെന്ന് ലീവിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു ഞങ്ങൾ ശക്തമായിട്ട് ഐസുവിൻ്റെ ഫ്രണ്ടിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു അപ്പോൾ അന്ന് രാത്രി തന്നെ പ്രിൻസിപ്പൽ മേഡം ഒക്കെ മെസ്സേജ് ഇട്ടു നിൻ്റെ പപ്പയുടെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം നീ വന്നാൽ മതിയെന്ന് അതുപോലെ എൻ്റെ ഓഫീസിൽ നിന്നും എൻ്റെ അച്ചാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ കാര്യമല്ലേ എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് വന്നാൽ മതി ഒരു ടെൻഷൻ്റെ ആവശ്യം ഇല്ലയെന്ന് എൻ്റെ അമ്മമാതാവ് മാതാവ് അത്രത്തോളം കരണം ഞങ്ങളോട് ചെയ്തു എങ്കിലും ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാറ്റവും ഇല്ല രാവിലെ വരുന്ന ഡോക്ടർ പറഞ്ഞു അപകടം നില തരണം ചെയ്തിട്ടില്ല എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല ഇനിയും ജീവനോട് പുറത്ത് വരുമോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല ഒന്നാ വന്ന് ഒന്നുകിലും വരുവാണെങ്കിൽ കോമാ സ്റ്റേജിലെ കാണും ആയിപ്പോകും എന്നുള്ള രീതിയിൽ സംസാരിച്ചു എനിക്ക് നോക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഞങ്ങൾ അപ്പഴെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചു ഐ സിയുവിൻ്റെ ഫ്രണ്ടിൽ മെഡിഗതി എത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ ഒരു സൈഡിലോട്ട് മാറിയിരുന്നു പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടേയിരുന്നു അതിന് ശേഷം അന്ന് രാത്രിയിൽ അച്ഛനെ കാണാൻ വേണ്ടി സമയം ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾക്ക് തന്നു രണ്ടു പേരെയും കൂടെ കയറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് അവിടെ കയറി കൃവാസനം പത്രം എവിടെ നിന്നോ മെയ് മാസത്തെ എനിക്ക് കിട്ടി ഞാൻ പെട്ടെന്ന് തന്നെ അത് അച്ഛസ് പെട്ടിൻ്റെ അടിയിൽ അവർ കാണാതെ കൊണ്ടുവച്ചു അവിടെ സി സി ടി വി എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കൊരു കാരണവശാലും അത് വെക്കാൻ പാടില്ല എങ്കിലും മാതാവ് തന്നൊരു ശക്തിയിൽ ഞാൻ എൻ്റെ കീഴിൽ വെച്ചു വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കാശിരൂപം എടുത്ത് അച്ഛനെ നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിച്ചു അപ്പോൾ അവിടെ ഇവിടെ നിന്ന് അറ്റൻഡർ അവിടെ നിന്ന് അറ്റൻഡർ പറഞ്ഞു ഇദ്ദേഹം ഭയങ്കരമായിട്ട് വെപ്രാളം കാണിക്കുകയാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല നിങ്ങൾ തന്നെ കയ്യും കാലും കെട്ടിയിടണമെന്ന് പറഞ്ഞു എനിക്ക് എൻ്റെ അച്ഛനെ കയ്യും കാലും കെട്ടിയിടാനുള്ള കെട്ടിയിടാനുള്ള ധൈര്യമില്ലായിരുന്നു എങ്കിലും ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊന്ന് ചെയ്യാമോ എനിക്കതിനുള്ള ധൈര്യമില്ല അങ്ങനെ കെട്ടിയിട്ടു എന്നിട്ടും കട്ടിൽ നിന്ന് താഴെ വീഴുന്നൊരവസ്ഥയിലോട്ട് പോവുകയാണ് അവർ പെട്ടെന്ന് പറഞ്ഞു തല ഇടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല സി ടി സ്കാൻ ചെയ്യണം വയറിനൊരു മുറിവ് കാണുന്നു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം ഈ സമയത്തെല്ലാം ഞങ്ങൾ തൈലം തൈലംപുരട്ടിയിട്ട് കാശിരൂപം നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്ട്രച്ചറിൽ കൊണ്ടുപോകുന്നത് ഞങ്ങൾക്ക് സ്ട്രച്ചറിൽ കൊണ്ടുപോകാൻ ഞാൻ മോള് മാത്രമേ ഉള്ളൂ അവിടുത്തെ ലിഫ്റ്റ് കേടാണ് ഞങ്ങൾക്ക് മേളത്തെ നിലയിൽ നിന്ന് താഴെ വരണമെങ്കിൽ സ്ട്രച്ചർ ഇരുട്ടാൻ പോലും ഞങ്ങൾക്ക് അറിയില്ല പക്ഷേ ഞങ്ങൾക്ക് വേണ്ടി മാതാവ് ഐ സിയുന്ന് ഒരു ചേച്ചിയേം ഒരണ്ണനെ അവിടെ ഒരുക്കി അവർ ഞങ്ങളെ എസ് സ്കാനിങ് സെൻറ്ററിൽ വരെ കൊണ്ടാക്കി തിരികെയും ഞങ്ങൾക്ക് മാതാവ് സഹായം ചെയ്തു ആ റിസൾട്ട് രണ്ടും വന്ന് രണ്ട് മണിക്കൂറിന് ശേഷം കിട്ടി ആ സമയത്ത് ഒരു കുഴപ്പമില്ല എന്നറിയാൻ പറ്റി അതിന് മാതാവിന് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു പിറ്റേ ദിവസം രാവിലെ ഇനിയും അപകടനില തരണം ചെയ്തില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ ആയപ്പോൾ എന്നെ മോളെ വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് മാറ്റം കാണുന്നുണ്ട് വെപ്രാളങ്ങൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് നിങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം തൽക്കാലമായിട്ട് വാർഡിലോട്ട് മാറ്റാം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുവാണെങ്കിൽ എമർജൻസി ആയിട്ട് നമുക്ക് ഐ സിയു കയറ്റാം എന്ന് പറഞ്ഞു എന്നാൽ മാതാവിൻ്റെ കൃപയാൽ ഒരു കുഴപ്പം ഉണ്ടാവാതെ വാർഡിലോട്ട് മാറ്റി പൂർണ്ണ ആരോഗ്യത്തോടെ ഇന്ന് എൻ്റെ കൂടി ഇരിക്കുന്നു എന്തെങ്കിലും മാതാവിന് ഒരുപാട് നന്ദി അത്രത്തോളം മദ്യപിച്ചിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ മാതാവ് ഇരുപത് വർഷമായി എൻ്റെ അച്ചന് മദ്യപാനം ഉണ്ടായിരുന്നു ഏഴ് വർഷമായിട്ട് ജോലി പോയതിന് ശേഷം അച്ചനൊരു കേസിലും കൂടി ഉൽപ്പന്നം ശേഷം രാവിലെ തൊട്ട് തന്നെ അച്ചച്ചൻ മദ്യവയ്ക്കും രാവിലെ തൊട്ട് രാത്രി വരെയും മദ്യപിക്കും ഞങ്ങളുടെ അടുത്ത് വഴക്കുണ്ടാക്കും പക്ഷേ എന്നാൽ അതിന് പതിനാലാം തീയതി ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയിരുന്നു ഇന്ന് ഈ നിമിഷം വരെ ഒരു തുള്ളി മദ്യപിക്കുകയോ ഞങ്ങളെ പഴക്കുറയോ ഒന്നും ചെയ്യാതെ ആത്മീയമായി ഞങ്ങളുടെ കൂടെ ഞങ്ങൾ രാവിലെ പ്രാർത്ഥിക്കും രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും ഞാൻ എന്നും കാശുരൂപം നെറ്റിയിൽ തൊട്ട് പ്രാർത്ഥിക്കും അപ്പോൾ ലിവറിന് ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു എന്നാലും മാതാവിത്രത്തോളം കരുണയോടെ കാത്തു കഴിഞ്ഞ ആഴ്ച ചെക്കപ്പ് ഉണ്ടായിരുന്നു ആ ചെക്കപ്പിലും നല്ല മാറ്റം ഉണ്ടെന്ന് ഡോക്ടർ പറയുവാനിടയായി ഇനി രണ്ടാഴ്ചക്കുള്ളിൽ വീണ്ടും ചെക്കപ്പിന് പോകണം എൻ്റെ അമ്മ മാതെ പൂർണ്ണമായും ചതിനെ സുഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത്രത്തോളം ഒരുപാട് നന്ദി എത്ര നന്ദി പറഞ്ഞാലും മാതാവിന് മതിയാവുകയില്ല എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ട് നിൻ്റെ ഭർത്താവിനെ നന്നാക്കാൻ നീ നോക്കണ്ട അവൻ ഇനി ഒരിക്കലും നേരെയാവത്തില്ലെന്ന് പക്ഷേ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേരെയാക്കി എനിക്ക് തന്നു എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇത്രത്തോളം അനുഗ്രഹം നിന്ന മാതാവിന് കോടാനുകൂടി നന്ദി അർപ്പിക്കുന്നു അതുപോലെ എൻ്റെ ജോലി പോയതിന് ശേഷം ഞാൻ ഒരുപാട് പ്രൈവറ്റ് ഫേമുകളിൽ എൻ്റെ ബയോഡേറ്റ കൊടുത്തു അപ്പോൾ എനിക്ക് ഏജ് ഫോർട്ടി ആയതുകൊണ്ട് തന്നെ എന്നെ എങ്ങും ജോലിക്ക് ജോലിക്കെടുക്കത്തില്ല എല്ലായിടത്തും ഇൻ്റർവ്യൂ കഴിയും ഇൻറ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നാളെ വിളിക്കാമെന്ന് പറയുന്നവര് പോലും എന്നെ വിളിക്കാതെയായി അവസാനം ഞാനൊരു ദിവസം എല്ലാ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഞാൻ ഫാസ്റ്റിംഗ് എടുക്കാറുണ്ട് ഉടമ്പടി പ്രാർത്ഥനകൾ കൃത്യമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട് ഒരു ദിവസം ഞാൻ ഫുൾ ഡേ ഫാസ്റ്റിംഗ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു മാതാവ് ഇന്ന് ഞാൻ രാത്രിയിൽ ഫുഡ് കഴിക്കണമെങ്കിൽ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് എന്നെ വിളിക്കണം മാതാവ് തന്നതാണെന്ന് എനിക്ക് വിശ്വസിക്കണമെങ്കിൽ അടയാളം തരണം എന്നെ ഇങ്ങോട്ട് വിളിക്കണം ഞാൻ ഒരു സ്ഥാപനത്തിലോട്ടും അങ്ങോട്ട് വിളിക്കില്ല ഞാൻ വിളിച്ച് മടുത്തു എന്ന് പറഞ്ഞു ഞാൻ ഉച്ചവരെ ഫുഡ് കഴിച്ചില്ല മൂന്ന് മണിക്ക് ഞാൻ ഫുഡ് കഴി മൂന്നര നാല് മണിയായിട്ട് ഞാൻ ഫുഡ് കഴിച്ചില്ല നാലര ആയപ്പോൾ ഞാൻ ലാസ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത ആ ഫൈനാൻസിൽ നിന്ന് അവിടുത്തെ എച്ച് ആർ എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു തനിക്ക് നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാൻ അപ്പോൾ ബുധനാഴ്ച അന്ന് തിങ്കളാഴ്ച ദിവസം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു സാറേ ഞാൻ ബുധനാഴ്ച വരാം മാതാവിൻ്റെ ദിവസം ബുധനാഴ്ചയല്ലേ അന്നേരം എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെ കരവാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മാതാവിൻ്റെ പള്ളിയുണ്ട് ഞാൻ അവിടെ രാവിലെ പോയി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് ഞാൻ ജോയിൻ ചെയ്യാനായി പോയി ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു അതുപോലെ എൻ്റെ മോൻ ക്ലഫ്റ്റ് പാലറ്റായിട്ട് രണ്ട് സർജറി കഴിഞ്ഞ ആളാണ് ഞാൻ ജോലി ചെയ്യുന്നത് എനിക്ക് പതിനായിരം രൂപ കിട്ടുകയാണെങ്കിൽ ഏഴായിരം രൂപയോളം അവന് ഏഴ് ദിവസം ആൻറ്റിബയോട്ടിക് എടുത്തിട്ട് അത് ഹോസ്പിറ്റലിൽ അടയ്ക്കേണ്ട അവസ്ഥയാണ് എനിക്ക് ഉള്ളത് ഇപ്പം അവൻ ജനിച്ച് അന്ന് തൊട്ടേ അവന് ശ്വാസം മുട്ടലുണ്ട് തണുപ്പായാൽ പറ്റില്ല ചൂടായാലും പറ്റില്ല അപ്പോൾ രാത്രി രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ ഞങ്ങൾ വണ്ടി വിളിച്ച് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണ്ട അവസ്ഥയാണ് എന്നാൽ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ കുഞ്ഞിനൊരു ചെറിയ ജലദോഷം പോലും വന്നിട്ടില്ല ഞാനെന്നും വിശുദ്ധ തൈലം അവൻ നെറ്റിയിൽ കുരിശ് വരച്ചിട്ടാണ് അവനെ ഉറക്കാറുള്ളത് അവനും നല്ല വിശ്വാസത്തിലാണ് അതുപോലെ എൻ്റെ മോള് ബി എസ് സി നേഴ്സിങ് സെക്കൻഡ് ഇയർ ആയപ്പോൾ അവർക്ക് എക്സാം എഴുതാൻ പോയി ഭയങ്കര പാടായിരുന്നു അവൾ ഞാൻ എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയില്ല എനിക്ക് ഒട്ട് മാർഗ്ഗം കിട്ടത്തില്ല രണ്ട് വിഷയം എന്തായാലും പോവും മമ്മി എന്നെ വഴക്ക് എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ഞാൻ കുറച്ച് ബൈബിൾ വാക്യങ്ങളൊക്കെ എഴുതി ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഇത് മുമ്പായിട്ട് ബുക്ക് എഴുതുക എഴുതിയിട്ട് നീ പ്രാർത്ഥിക്കണം നിനക്ക് വേണ്ടി എന്ന് പറഞ്ഞു എല്ലാവരോടും ഞാൻ പ്രാർത്ഥന ആവശ്യപ്പെട്ടു മാതാവിനോട് പ്രാർത്ഥിച്ചു അവളോടും പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു മാതാവിൻ്റെ തിരുക്കുമാരനെ കൃപയാൽ എൻ്റെ കുഞ്ഞിന് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ തേർഡ് ഇയർ തേർഡ് ഇയർ ഡിസ്റ്റിങ്ഷൻ മാർക്കോട് കൂടി പാസ്സാവാനും അവിടുന്ന് ക്യാഷ് അവാർഡ് കിട്ടുവാനും ഇടയാക്കി ഇതൊന്നും ഞങ്ങളുടെ കഴിവോ പ്രാപ്തിയോ ഒന്നുമല്ല എനിക്കൊരു കഴിവുള്ളവളല്ല ഒരു പ്രാപ്തിയുള്ളവളല്ല പക്ഷേ എന്നെ എൻ്റെ അമ്മ മാതാവ് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെന്നെ സഹായിച്ചു അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനപ്രസംഗം കേട്ടപ്പോൾ എന്നും എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട് അച്ഛൻ പറയുന്നുണ്ട് അപ്പോൾ എനിക്ക് മാത്രം എന്താ അനുഗ്രഹം കിട്ടാത്തതെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു അപ്പോൾ എനിക്ക് അവൻ്റെ സുസ്വരെയും കഴിഞ്ഞ ശേഷം എനിക്ക് പത്ത് വർഷമായിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയാണ് അപ്പം ഞാൻ ചോദിച്ചു മാതാവ് എൻ്റെ നടുവേദന ഒന്ന് മാറ്റി തന്നിരുന്നെങ്കിൽ അച്ഛൻ അതൊന്ന് എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു ആ സമയത്ത് അച്ഛൻ പറഞ്ഞു നടുവേദനയ്ക്കായിട്ട് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചില്ല പക്ഷേ മൂന്ന് കുട്ടികൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു അവരുടെ നടുവേദന പൂർണ്ണമായിട്ട് മാറി അതിനുശേഷം ഇന്നുവരെ എനിക്ക് കഠിനമായ നടുവേദന ഉണ്ടായിട്ടില്ല ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനു നന്ദി ഇനിയും മാതാവിനോട് ഒത്തൊരുമിച്ച് ആത്മീയമായി കുടുംബമായി ജീവിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുന്നു അതുപോലെ എനിക്ക് ജോലി കിട്ടിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് സാലറി കിട്ടുന്ന എത്ര സാലറി ആയാലും അതിന്നൊരു രോഗിക്ക് വേണ്ടി മാസത്തിൽ ഞാൻ ആ പൈസ മാറ്റി വെച്ചിട്ട് മാത്രമേ എൻ്റെ കാര്യങ്ങൾക്ക് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്നു ഇന്ന് വരെ ഞാനത് പാലിച്ചു പോന്നു അതുപോലെ കൃപാസനത്തിലെ എല്ലാ ധ്യാന അച്ച ധ്യാന ഞാൻ കേൾക്കാറുണ്ട് അത് ഞാൻ വാട്ട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് ഇടുകയും ഷെയർ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഞാൻ ഷെയർ ചെയ്യും അതുപോലെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലായിരുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന തൈലം അന്ന് വാർഡിൽ കിടന്ന എല്ലാ രോഗികൾക്കും തേച്ച് കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു ഉപ്പും തേനും അവർക്കും വേറെ കുപ്പിയൊക്കെ സംഘടിപ്പിച്ച് അതിനകത്ത് ഞങ്ങൾ കൊടുത്തു എൻ്റെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്കും ഞാൻ ലോക്കറ്റൊക്കെ വാങ്ങി കൊണ്ടുവന്ന് കൊടുക്കും അത് പത്രങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്നവർക്കും ഞാൻ തൈലം അവർക്ക് നെറ്റിയിൽ തേച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് എന്നോട് പ്രാർത്ഥന ആവശ്യം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് ഇനി അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ ഇവിടെ സാക്ഷ്യം പറയുന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി അർപ്പിക്കുന്നു വിശുദ്ധ ഗ്രന്ഥത്തില് യേശിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത് കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറിഞ്ഞിരിക്കുകയില്ല നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും ഇതാണ് വഴി ഇതിലേ പോവുക ജീവിത സാഹചര്യങ്ങളിൽ വ്യക്തികൾ എങ്ങനെയൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തെ മുറുകെ പിടിക്കുവാനായിട്ടിടയാകുന്നു കഴിഞ്ഞ കാല ജീവിതങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എങ്ങനെ ഒരു പുതു ചൈതന്യം ഒരു പുതു ഹൃദയം അവർക്ക് എങ്ങനെ ലഭിക്കുന്നു എസ് എ കെ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ അതാണ് അനുഭവസാക്ഷി നമ്മോടും പറയുക മരണകരമായ അപകടങ്ങളിൽ നിന്ന് തൻ്റെ ഹസ്ബൻ്റിനെ തനിക്ക് തിരിച്ചു കിട്ടിയതും പിൻ അപ്പോഴുണ്ടായിരുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ കൂടെ നിന്ന് നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഈ സ്വർഗത്തിലെ അമ്മയല്ലാതെ ഭൂമിയിൽ നമുക്ക് ആരാണുള്ളത് ഈ അമ്മ പറഞ്ഞിട്ടല്ലേ ഓരോ വ്യക്തികളെയും അമ്മയല്ലേ അക്കൗണ്ടിലേക്ക് പൈസ ഇടുവാൻ നാം ഓരോന്നും നാം കേട്ടതാണ് അതൊക്കെ ആരാണ് ചെയ്യിക്കുക നമുക്ക് വേണ്ടിയിട്ട് അതുകൊണ്ടാണ് നിൻ്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കുമെന്ന് തിരുവചനം പറയുക നമുക്ക് വേണ്ടി പറയുവാനായിട്ട് നമുക്ക് വേണ്ടി ചെയ്യുവാനായിട്ട് പലരെ ഒരുക്കുകയാണ് ഇന്ന് ഹസ്ബൻ്റും എങ്ങനെ ഏറ്റവും നല്ല ഒരു മകനായിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു ദാസനായിട്ട് ഈശോയ്ക്ക് പ്രിയപ്പെട്ട മകനായിട്ട് കുടുംബജീവിതം നയിക്കുന്നു തൻ്റെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നു ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക നമുക്ക് തൻ്റെ വരുമാനത്തിലും ഒക്കെ ഉള്ളതിൽ നിന്ന് കൊടുക്കുക അതൊക്കെ എങ്ങനെ കൃത്യമായിട്ട് ചെയ്യുവാനായിട്ട് ഈ മകൾക്ക് ബോധ്യം ലഭിക്കുന്നു തൻ്റെ ജോലി ഇതൊക്കെ തനിക്ക് എങ്ങനെയാണ് തിരികെ ലഭിച്ചത് അങ്ങനെ നാമും ഇൻവെസ്റ്റ് ചെയ്യണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ നമുക്ക് ചോദിക്കാനായിട്ട് പറ്റുകയുള്ളു നാം ഒന്നും ചെയ്യാതെ നാം നിഷ്ക്രിയരായിട്ട് നിന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ ഇതൊക്കെ എനിക്ക് കിട്ടണം എന്ന് പറയുവാൻ നാം ആരാണ് നാം ഇൻവെസ്റ്റ് ചെയ്ത് നമുക്കും നമ്മുടെ ഭാഗത്തു നിന്ന് സാക്രിഫൈസ് ഉണ്ടാകണം അപ്പോഴാണ് നമുക്ക് ഈശോയോട് മനം തുറന്ന് ഹൃദയം തുറന്ന് ചോദിക്കാൻ പറ്റുക അങ്ങനെ ചോദിച്ചിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്നാണ് നാം ചിന്തിക്കുന്നതെങ്കിൽ നാം ചോദിക്കേണ്ടത് ചോദിക്കാനിട്ടാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാനായിട്ട് നാം പിന്നീട് പറയുക അതിനു വേണ്ടിയിട്ടാകട്ടെ നമ്മുടെ ശിഷ്ട ജീവിതം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക